സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്രംബകേ ഗൗരി നാരായണീ നമോസ്തുതേ. ലളിതാസഹസ്രനാമത്തിലെ അടുത്ത കുറച്ച് നാമങ്ങൾ നോക്കാം. ഇരുന്നൂറ്റി എഴുപത്തി അഞ്ചാമത്തെ നാമം ഭാനുമണ്ഡല മധ്യസ്ഥ, അതായത് സൂര്യമണ്ഡലത്തിൻ്റെ മധ്യത്തിൽ സ്ഥിതി ചെയ്യുന്നവൾ. അതാണ് ദേവിയെ ഗായത്രി രൂപത്തിൽ സൂര്യമണ്ഡലത്തിൻ്റെ മധ്യത്തിൽ സ്ഥിതി ചെയ്യുന്നതായിട്ട് ഉപാസിക്കാറുണ്ട്. അതുകൊണ്ട് അനാഹത പത്മം എന്ന് പറയുന്നത് സൂര്യസ്ഥാനമാണ്. അപ്പോൾ നമ്മുടെ ശരീരത്തിൽ ആറ് ചക്രങ്ങളുണ്ട്. അതിൽ അനാഹതം എന്ന് പറയുന്ന ആ ഭാഗത്തെ പത്മം ആയിട്ട് സൂ അത് സൂര്യസ്ഥാനമായിട്ടാണ് കണക്കാക്കുന്നത്. ആ അനാഹതത്തിൽ സ്ഥിതി ചെയ്യുന്നവൾ എന്നും അർത്ഥം. ഇരുന്നൂറ്റി എഴുപത്തി ആറാമത്തെ നാമം ഭൈരവി. ഭൈരവൻ എന്ന് പറയുമ്പോൾ പരമശിവൻ, ശിവൻ്റെ പത്നിയാണ് ഭൈരവി. ഭൈരവൻ എന്ന് പറയുന്നതിന് വേറൊരു അർത്ഥം ഭയങ്കരം എന്ന ഒരർത്ഥവുമുണ്ട്. അപ്പോൾ ശിവൻ്റെ ഒരു അഷ്ടമൂർത്തിയായിട്ടുള്ള ശിവൻ്റെ ഒരു രൂപമാണ് ഭൈരവൻ. ഭയങ്കര രൂപത്തോടു കൂടിയ ശ്മശാനത്തിൽ നൃത്തം ചെയ്യുന്ന ഭൈരവൻ്റെ രൂപം നമ്മൾ കണ്ടിട്ടുണ്ടാവുമല്ലോ. അതിൻ്റെ സ്ത്രീ രൂപമാണ് ഭൈരവി എന്ന് പറയുന്നു. ഭയങ്കരമായ ശബ്ദം എന്നുള്ള അർത്ഥമാണ്. ദുഷ്ടനിഗ്രഹത്തിനായിട്ട് ദേവി ഭൈരവ രൂപങ്ങൾ സ്വീകരിക്കാറുണ്ട് എന്നും ഉള്ളതുകൊണ്ട് ഭൈരവി എന്ന പദം നാമം ദേവിക്ക്. പിന്നെ ഭൈരവി എന്ന പദത്തിന് പന്ത്രണ്ട് വയസ്സായ കന്യക എന്നുള്ള ഒരർത്ഥവും ഉണ്ട്. അപ്പോൾ ആ രൂപത്തിലുള്ള ദേവി എന്നുള്ള ഒരു അർത്ഥവും കൂടെ ഈ ഒരു നാമത്തിന് വരുന്നുണ്ട്. ഇനി ഇരുപത് നൂറ്റി ഇരുന്നൂറ്റി എഴുപത്തി ഏഴാമത്തെ നാമം ഭഗമാലിനി. ഭഗമാലിനി എന്ന് പറയുന്ന ഒരു പതിനഞ്ച് നിത്യകളുടെ പേരുകൾ നേരത്തെ പറഞ്ഞു. ആ നിത്യകളിൽ വരുന്നതാണ് ഭഗമാലിനി എന്ന് പറയുന്ന പേര്. ഭഗം എന്ന അർത്ഥം ആറ് ഗുണങ്ങളുള്ള ഭഗം, ആറ് ഗുണങ്ങളുള്ളവൾ. ഭഗവാൻ എന്ന് പറഞ്ഞാൽ ആറ് ഗുണങ്ങളോട് കൂടിയവൻ. അതുപോലെ ഭഗവതിയും അതുപോലെ തന്നെ ഷാഡ്ഗുണ്യത്തെ ധരിക്കുന്നവൾ. ഐശ്വര്യം, ധർമ്മം, കീർത്തി, ശ്രീജ്ഞാനം, വൈരാഗ്യം, വിജ്ഞാനം, ഇതൊക്കെയാണ് ജ്ഞാനം, വിജ്ഞാനം. ഇവയോട് കൂടിയ ഷഡ്ഗുണങ്ങളോട് കൂടിയ അവൾ, അതാണ് ഭഗവാൻ അല്ലെങ്കിൽ ഭഗം എന്ന ശബ്ദത്തിന് അർത്ഥം. അപ്പോൾ ഈ ഗുണങ്ങളെ ധരിക്കുന്നവളാണ് ഭഗമാലിനി. പിന്നെ ഭഗം എന്ന ശബ്ദത്തിന് യോനി എന്നും അർത്ഥമുണ്ട്. ഭഗമാലിനി ഭഗരൂപത്തെ ധരിക്കുന്നവൾ എന്നൊക്കെയാണ് അർത്ഥം. അപ്പോൾ ഈ ലിംഗാകൃതിയിലുള്ള സമസ്ത വസ്തുക്കളും ശിവൻ്റെയും യോനി രൂപത്തിലുള്ള സമസ്ത വസ്തുക്കളും ദേവിയുടെയും വിഭൂതികളാണെന്ന് കണക്കാക്കപ്പെടുന്നു. ഇനി അടുത്ത ഇരുന്നൂറ്റി എഴുപത്തി എട്ടാമത്തെ നാമം പത്മാസന. പത്മാസന പത്മം ആസനമായിട്ടുള്ളവൾ, പത്മം താമര, അപ്പോൾ താമരയിലിരിക്കുന്നവൾ, അതായത് മഹാലക്ഷ്മി സ്വരൂപിണിയായ ദേവി. ഇനി പത്മൻ എന്ന ശൂര പത്മാസുരനെ നശിപ്പിച്ചവളാകയാലും പത്മ പത്മാസന എന്ന് പേര് വരുന്നുണ്ട്. പത്മാസനം എന്ന് പറയുന്ന ഒരു യോഗയിലെ ഒരു പ്രസിദ്ധമായ ഒരു ആസന യോഗാസനമാണ്. ആ ആസനം തന്നെ ദേവീ സ്വരൂപമാകയാൽ പത്മാസന എന്ന് പറയുന്നു. പത്മാസനത്തിലിരുന്ന് യോഗിമാരാൽ ധ്യാനിക്കപ്പെടുന്നവൾ എന്നും ഉള്ള അർത്ഥമുണ്ട്. ഇന്ന് ഇരുന്നൂറ്റി എഴുപത്തി ഒമ്പതാമത്തെ നാമം ഭഗവതി. ഭഗശബ്ദത്തിന് ആറ് ഗുണങ്ങളോട് കൂടിയ എന്നുള്ള ഒരർത്ഥം പറഞ്ഞല്ലോ. അപ്പോൾ ആ ആറ് ഗുണങ്ങളോട് കൂടിയ ഭഗ ശബ്ദത്തിന് ഐശ്വര്യം തുടങ്ങിയ ആറ് ഗുണങ്ങളാണുള്ളത്. ആ ആറ് ഗുണങ്ങളോട് കൂടിയ ഭഗവതി അല്ലെങ്കിൽ ഭഗവാൻ എന്ന് പറയുന്നതിൻ്റെ ഒരു സ്ത്രീലിംഗ ശബ്ദമാണ് ഭഗവതി. ഇനി പ ഇരുന്നൂറ്റി എൺപതാമത്തെ നാമം പത്മനാഭസഹോദരി. പത്മനാഭൻ വിഷ്ണുവിൻ്റെ സഹോദരിയായി ഇരിക്കുന്നവൾ. അപ്പോൾ വിഷ്ണുവും ദേവിയും പരമേശ്വരനും ചേർന്ന അഖണ്ഡമായ ബ്രഹ്മം, അത് ഇത് മൂന്നും കൂടെ ചേർന്നാണ് ഈ അഖണ്ഡമായ ബ്രഹ്മം എന്ന് എന്നാണ് അതിൻ്റെ ഒരു സത്യം. അപ്പോൾ ദേവകി ഗർഭത്തിൽ വിഷ്ണുവും കൃഷ്ണനായിട്ട് ഇരിക്കുന്ന ജനിക്കുന്ന സമയത്ത് തന്നെ യശോദയുടെ ഗർഭത്തിൽ പിറന്ന ദേവിയാണ് നമ്മൾ ദേവീ രൂപത്തിൽ നമ്മൾ എന്താ പറയുക ഉപാസിക്കുന്നത്. അപ്പോൾ ആ കഥ ഭാഗവതത്തിൽ വളരെ പ്രസിദ്ധമാണ്. അതുകൊണ്ടാണ് സകല ജഗത്തിനും ഉദ്ധാരകനായ അല്ലെങ്കിൽ ബ്രഹ്മത്തെ ബ്രഹ്മത്തിൻ്റെ ആ ഒരു വേറൊരു രൂപമാണ് ദേവി എന്നും പറയുന്നു. അപ്പോൾ എന്താ പിന്നെ ദേവി പത്മനാഭൻ്റെ സഹോദരിയാണ് എന്നാണ് ഉള്ളതാണ് ഈ പത്മനാഭസഹോദരി. അപ്പോൾ വിഷ്ണുവും ദേവിയും ശിവനും ചേർന്ന് ഉള്ള ആ ഒരു ബ്രഹ്മം, അതാണ് ആ ബ്രഹ്മത്തിനെ ഈ മൂന്ന് രൂപത്തെയും ചേർത്ത് നിർത്തിയാണ് നമ്മൾ അത് ബ്രഹ്മത്തെ നമ്മൾ മനസ്സിലാക്കുന്നത്. ഇനി ഇരുന്നൂറ്റി എൺപത്തൊന്ന് ഉന്മേഷ നിമിഷോത്പന്ന വിഭിന്ന ഭുവനാവലി. അതായത് ഉന്മേഷം എന്ന് പറയുമ്പോൾ കണ്ണിൻ്റെ വികാസം എന്നുള്ളതാണ്. അപ്പോൾ കണ്ണ് തുറക്കുമ്പോൾ കണ്ണ് തുറക്കുമ്പോൾ ഭുവനങ്ങൾ പിന്നെ സൃഷ്ടിക്കപ്പെടുന്നു എന്നും കണ്ണടയ്ക്കുമ്പോൾ ഭുവനങ്ങൾ അതിൻ്റെ ഒരു ലയം അല്ലെങ്കിൽ അത് അതിൻ്റെ സംഹാരം നടക്കുന്നു എന്നും പറയുന്നു. അപ്പോൾ ദേവിയുടെ കണ്ണുകൾ അടയുകയും തുറക്കുകയും ചെയ്യുമ്പോഴാണ് ലോകത്തിന് നാശവും ഉൽപ്പത്തിയും ഉണ്ടാകുന്നതായിട്ട് സ സത്തുക്കൾ പറയുന്നു. അപ്പോൾ അതുകൊണ്ടാണ് പ്രപഞ്ചം പ്രളയത്തിൽ നശിച്ചു പോകാതെ രക്ഷിക്കുന്നതിന് വേണ്ടി ദേവി കണ്ണ് തുറന്ന് ഇരിക്കുന്നു എന്ന് പറയും. ദേവിയുടെ കണ്ണുകൾ അടച്ചു തുറക്കുന്നതിനും പ്രപഞ്ചത്തിൻ്റെ നാശം, ഉൽപ്പത്തി എന്നിവയ്ക്കും തമ്മിൽ അഭേദമായ ബന്ധം ഉണ്ട്. ഇനി അടുത്ത നാമം ഇരുന്നൂറ്റി എൺപത്തി രണ്ടാമത്തെ നാമം സഹസ്രശീർഷവദന. സഹസ്രശീർഷവദന പറയുമ്പോൾ സഹസ്രങ്ങളായ, സഹസ്രം എന്ന് പറയുമ്പോൾ അനന്തം എന്നുള്ള അർത്ഥമാണ്, അല്ലാതെ ആയിരം എന്നല്ല. അനന്തമായ ശീർഷങ്ങളും അല്ലെങ്കിൽ തലയും മുഖവും ഒക്കെ ഉള്ളവൾ, ശീർഷങ്ങളും വദനവും ഉള്ളവൾ. പ്രപഞ്ചമാകെ ദേവീരൂപമാണ് എങ്കിൽ അതിൽ അനേകായിരം അനന്തങ്ങളായ വദനങ്ങളും ശീർഷ ശീർഷങ്ങളും ഉള്ളവൾ എന്നാണ് അർത്ഥം. അപ്പോൾ ഭഗവത്ഗീതയിൽ തന്നെ വിഷ്ണുവിൻ്റെ വിശ്വരൂപ ദർശനത്തിൽ പതിനൊന്നാമത്തെ ചാപ്റ്ററിൽ വിഷ്ണുവിൻ്റെ വിശ്വരൂപം കണ്ട് ചക ഭയം ഭയത്തോടുകൂടി അർജുനൻ ഭഗവാനെ സ്തുതിക്കുന്നത് പറയുന്നുണ്ട്. അനേക ബാഹൂർ ബാഹൂ ഉദര വക്ത്രനേത്രം പശ്യാമി ത്വാം സർവതോ അനന്തരൂപം എന്ന് പറയുന്നത്. പിന്നെ പറയുന്നു നാന്തം ന മധ്യം ന പുനസ്തവാദ്യം പശ്യാമി വിശ്വേശ്വര വിശ്വരൂപ. അതായത് അനേക ബാഹുക്കളോടും കൈകളോടും ഉദരങ്ങളോടും മുഖങ്ങളോടും നേത്രങ്ങളോടും കൂടിയ അങ്ങയുടെ ഈ രൂപം ഞാൻ കാണുന്നു. പശ്യാമി ഞാൻ കാണുന്നു, ഈ അനന്ത സർവതോ അനന്തരൂപം, ഈ അനന്തരൂപത്തെ ഞാൻ ഞാൻ കാണുന്നു. പക്ഷേ ഇതിന് ന അന്തം ന മധ്യം ന പുനസ്തവാദ്യം പശ്യാമി വിശ്വേശ്വര വിശ്വരൂപ. ഈ വിശ്വ വിശ്വരൂപത്തിന് ആദിയും അന്തവും ഒന്നുമില്ലല്ലോ എന്ന് പറയുമ്പോൾ ഗീതയിൽ പറയുന്ന ഈ ഭഗവാന്റെ പതിനൊന്നാമത്തെ ചാപ്റ്ററിലുള്ള ഭഗവാന്റെ വിശ്വരൂപത്തെ പറയുന്നു. ആ അതിൽ പറയുന്നുണ്ട് അനന്തരൂപമാണ്. അപ്പോൾ ബ്രഹ്മം എന്ന് പറയുമ്പോൾ അനന്തരൂപമാണ്. അനന്തം ശീർഷങ്ങളും കണ്ണുകളും അനന്തം തലകളും കണ്ണുകളും പാദങ്ങളും ഒക്കെ കൂടിയത്. അപ്പോൾ ആ ഒരു വിശ്വരൂപ ദർശനം കൊണ്ട് അർജുനൻ സായുജ്യമടയുന്ന ആ ഒരു രംഗമൊക്കെ പതിനൊന്നാമത്തെ ചാപ്റ്റർ ഗീതയിൽ വളരെ വിശദമായിട്ട് പറയുന്നുണ്ട്. ഇനി ഇരുന്നൂറ്റി എൺപത്തി മൂന്നാമത്തെ സഹസ്രാക്ഷി. അപ്പോൾ ഇവിടെ തന്നെ ആ നേരത്തെ പറഞ്ഞതിൻ്റെ തന്നെയാണ് ആയിരം അല്ലെങ്കിൽ അസംഖ്യം അല്ലെങ്കിൽ അനന്തം കണ്ണുകളോട് കൂടിയവൾ. അപ്പോൾ നേരത്തെ പറഞ്ഞ നാമത്തിൻ്റെ ഇതുപോലെ തന്നെ സർവസാക്ഷിണിയാണ് സഹസ്രാക്ഷി എന്ന് പറയുമ്പോൾ ആയിരം കണ്ണുകൾ എന്ന് പറയുമ്പോൾ എല്ലാം കാണുന്നു എന്ന് കാണാൻ കഴിവുള്ള എന്നുള്ള അർത്ഥമാണ് അവിടെ എടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ ഈ പ്രപഞ്ചത്തിൻ്റെ എല്ലാ ഗതിവിഗതികളും എല്ലാ കാര്യങ്ങളും കാണാൻ കഴിവുള്ളവൾ, അതാണ് ദേവി സഹസ്രാക്ഷി എന്ന് പറയും. ഇനി സഹസ്രപാദ് ഇരുന്നൂറ്റി എൺപത്തി നാല് സഹസ്രപാദ, അസംഖ്യം പാദങ്ങളോട് കൂടിയവൾ. അപ്പോൾ അപ്പോൾ കുറേ നാമങ്ങൾക്കൊക്കെ ഈ ദേവിയുടെ അനന്തരൂപത്തോട് ആണ് അത് വിവരിക്കുന്നത്. അസംഖ്യം പാദങ്ങൾ, അസംഖ്യം ഇപ്പോൾ പറഞ്ഞത് സഹസ്രപാദ, അസംഖ്യം പാദങ്ങളോട് കൂടിയവൾ. അപ്പോൾ അപ്പോൾ ഈ അസംഖ്യം കണ്ണുകൾ, അസംഖ്യം പാദങ്ങൾ എന്നൊക്കെ പറയുമ്പോൾ പ്രപഞ്ചം തന്നെ ദേവീ രൂപമാണ് എന്നുള്ള ആ ഒരു രീതിയിലാണ് നമ്മൾ അതിനെ മനസ്സിലാക്കേണ്ടത്. അപ്പോഴേ അതിൻ്റെ കൃത്യമായിട്ടുള്ള ഒരു പിന്നെ ഒരറിവ് നമുക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഇവിടെ പറയുന്നത് പിന്നെ നമ്മളിന്ന് പറഞ്ഞത് ഭാനുമണ്ഡല മധ്യസ്ഥ ഭൈരവി ഭഗമാലിനി പത്മാസന ഭഗവതി പത്മനാഭസഹോദരി ഉന്മേഷ നിമിഷോത്പന്ന വിഭിന്ന ഭുവനാവലി സഹസ്രശീർഷവദന സഹസ്രാക്ഷി സഹസ്രപാദ എന്നാണ്. അപ്പോൾ ഈ പ്രപഞ്ചം തന്നെ നിറഞ്ഞു നിൽക്കുന്ന ആ ഒരു അനന്ത ശക്തിയായിട്ടുള്ള ദേവിയെ പല നാമങ്ങൾ കൊണ്ട് നമ്മൾ ഉപാസിക്കുന്നു അല്ലെങ്കിൽ പൂജിക്കുന്നു. അതാണ് ഈ ഒരു സഹസ്രനാമങ്ങൾ നമുക്ക് മനസ്സിലാക്കി തരുന്നത്. അപ്പോൾ സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണി നമോസ്തുതേ. ഇത്രയും ഭാഗങ്ങൾ മഹാദേവിക്ക് സമർപ്പിക്കുന്നു, ഗുരുവായൂരപ്പന് സമർപ്പിക്കുന്നു. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഓം തത്സത്.